എടപ്പാൾ പൂരാടം വാണിഭത്തിൽ വിസ്മയക്കാഴ്ച ഒരുക്കി കേരള പരസ്യ കലാസമിതി. ഇത്തവണ ഓണത്തുമ്പിയും ചെണ്ടുമല്ലിയും. എടപ്പാളിലെ പരസ്യ കലാസമിതി കലാകാരന്മാരാണ് വിസ്മയത്തുമ്പി എന്ന പേരിട്ടിരിക്കുന്ന ഈ നിശ്ചല ദൃശ്യമൊരുക്കിയിരിക്കുന്നത്. എടപ്പാൾ പ്രദേശത്തെ കലാകാരന്മാർ പത്ത് ദിവസത്തിൽ പതിനഞ്ചോളം പേർ ചേർന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിന് പ്രധാന നേതൃത്വം നൽകിയിരിക്കുന്നത് പ്രശസ്ത സാൻഡ് ആർട്ടിസ്റ്റായും സിനിമാ കലാസംവിധായകനായും പ്രവർത്തിച്ചു വരുന്ന ഉദയൻ എടപ്പാളാണ്. പൂരാട വാണിഭത്തിൽ അഞ്ചാം തവണയാണ് കേരള പരസ്യകലാ സമിതി ഇതുപോലുള്ള കലാരൂപം ഒരുക്കുന്നത്. ആദ്യ തവണ ചെറിയ കായക്കുലയും പിന്നീടുള്ള വർഷങ്ങളിൽ കളിവണ്ടി വിൽപ്പനക്കാരൻ, മുക്കുറ്റി, കഴിഞ്ഞ വർഷം ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഗിന്നസ് കായക്കുല ആയിരുന്നെങ്കിൽ ഈ വർഷം വിസ്മയത്തുമ്പി എന്ന പേരിൽ ചെണ്ടുമല്ലിയെയും ഓണത്തുമ്പിയെയുമാണ് പരിചയപ്പെടുത്തുന്നത്. കേരള പരസ്യകലാസമിതി മെമ്പർമാരായ ജബ്ബാർ ബുഷറ, ശശി എടപ്പാൾ, പ്രകാശൻ, ബാലൻ, ശ്രീജേഷ്, സജീർ, പ്രസാദ്, പ്രദീപ്, ഉഷാദ്, രാജേഷ്, സത്യൻ, ഇക്ബാൽ, അജയ് തുടങ്ങിയവർ ചേർന്നാണ് ഈ വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. ഇരുപത് അടി ഉയരത്തിലും പതിനാറടി നീളത്തിലും നിർമ്മിച്ച വിസ്മയത്തുമ്പിക്ക് ജി ഐ പൈപ്പ്, വിവിധ തരം ഫോമുകൾ, റബ്ബർ ഫോമുകൾ, ഫെവിക്കോൾ, തുണി, plastic net, enamel paint, cooler ഫോമും തുടങ്ങിയവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ തവണയും പലതരത്തിലുള്ള വിസ്മയങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് ഇതിന്റെ മുഖ്യ ശില്പിയായ ഉദയൻ എടപ്പാൾ പറഞ്ഞു. പൂരാട ദിനത്തിൽ എടപ്പാൾ അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് വിസ്മയത്തുമ്പി സ്ഥാപിച്ചിരിക്കുന്നത്. ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനുമുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഓണം മലയാളിക്ക് ഒരു ഉത്സവമാണ്, കേരളീയർക്ക് പ്രത്യേകിച്ച്. എന്നാൽ ഓണം ആഘോഷിക്കുന്ന എടപ്പാളുകാർക്ക് ഓണത്തെക്കാൾ ഉപരി പൂരാട ദിവസമാണ് ഞങ്ങളുടെ ഉത്സവം. പൂരാടം ആഘോഷിക്കുന്ന ഒ- എടപ്പാളുകാർക്ക് എടപ്പാളിലെയും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പരസ്യകലാ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയായ കേരള പരസ്യകലാ സമിതിയുടെ വർണ്ണ വിസ്മയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ ഒരുക്കുന്നത്. പൂരാടം കാണാനെത്തുന്ന എടപ്പാളുകാർക്കും പരിസരത്തുള്ള മുഴുവൻ ആളുകൾക്കും പൂരാട കാഴ്ചയായി, ഓണക്കാഴ്ചയായി ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിവിധ തരത്തിലുള്ള കാഴ്ചകളാണ് ഒരുക്കി വന്നിട്ടുള്ളത്. ഇത്തവണ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു വിസ്മയ തുമ്പിയെയാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഈ കാഴ്ച കാണാൻ മുഴുവൻ ആളുകളും എടപ്പാളിലെ പൂരാട വാണിഭ ആഘോഷ വേദിയിലേക്ക് എത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഉദ്യമത്തിന് പിന്നിൽ കേരളത്തിലെ പരസ്യകലാ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരിൽ ഞങ്ങൾ എടപ്പാളിലുള്ള മുഴുവൻ കലാകാരന്മാർ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. പതിനാറോളം വരുന്ന പേര് അടങ്ങുന്ന ഒരു സംഘമാണ് ഈ പ്രവർത്തനത്തിന് പിന്നിലുള്ളത്.
ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായി ഇതിനു പിന്നിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർണ്ണവിസ്മയത്തിൽ നിങ്ങൾ പങ്കാളികളാവണം.
ഓണത്തോടനുബന്ധിച്ച് ഓണത്തിന് മുൻപേ വളരെ പൗരാണികമായി നടന്നു വരുന്ന ഒരു ചന്ത പോലെയുള്ള ഒരു വാണിഭമാണ് എടപ്പാൾ പൂരാട വാണിഭം. കാലങ്ങളായി ഏറ്റവും മികച്ച വാഴക്കുലകളും അതുപോലെ ഉള്ള കളിപ്പാട്ടങ്ങൾ, റെഡിമെയ്ഡുകൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങളും ലഭിക്കുന്ന ഒരു ചന്തയായിട്ട് ഏഹ് പൂരാട വാണിഭത്തെ കണ്ടുവരുന്നതാണ്. എന്നാൽ കാലം പോകെ പോകെ ശോഷിച്ചു വന്നുവെങ്കിലും എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതിനെ തിരിച്ചു പിടിക്കുകയും വീണ്ടും അത് വളരെ സജീവമായി മുന്നോട്ട് വരികയും ചെയ്ത ഒരു കാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണ പഴയ പോലെ അത്ര പ്രൗഢിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലാത്തത് നമ്മുടെ ഏവരുടെയും മനസ്സിനെ നടുക്കിയ വയനാട് ദുരന്തം ഉൾക്കൊണ്ടുകൊണ്ടാണ്. പല ആഘോഷ പരിപാടികളും വെട്ടിച്ചുരുക്കിയെങ്കിലും ഒട്ടും തനിമ ചോരാതെ ഈ പരിപാടി ഗംഭീരമായി തന്നെ എടപ്പാൾ പ- ഗ്രാമപഞ്ചായത്ത് ഏഹ് കൊണ്ട് കൊണ്ടാടപ്പെടുകയാണ്. വളരെ വൈ- വൈകു- വൈകുന്നേരങ്ങളിൽ വൈ വളരെ അധികം പുരുഷാരം നിറയുന്ന ഒരു പാരമ്പര്യമുള്ള ഈ അങ്ങാടിയിൽ ഇപ്പോഴും ആ, ജനങ്ങൾ അനുസ്യൂതം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം വന്നിട്ടുണ്ട്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.